അപ്പോൾ ഗേസ്, ഇഡലിയും തക്കാളി ചട്നിയാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കുന്നത്.
പള്ളി കഴിഞ്ഞ് വന്നിട്ട് ഉള്ള പരിപാടിയാണ്. സച്ചു ഉള്ളിയൊക്കെ പൊളിച്ചെന്നു കേട്ടോ. ബാക്കി മാവുണ്ട് ഇതാ.
അപ്പോൾ ഇന്ന് സച്ചുവിനും ചേട്ടായിക്കും ലീവാണ്. അപ്പം കുറച്ച് ലേറ്റായിട്ട് ഉണ്ടാക്കിയാലും കുഴപ്പമില്ലല്ലോ എന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഇന്ന് പള്ളിയിലൊക്കെ പോയി വന്ന് പതുക്കെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ സച്ചുവിന് സ്കൂളിൽ പോകണമെങ്കിൽ നേരത്തെ ഏഴ് മണിയാകുമ്പോഴത്തേക്കും ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാവും കേട്ടോ. പിന്നെ ചേട്ടായിക്ക് ഡ്യൂട്ടിയുള്ള ദിവസം അഞ്ചര ആകുമ്പോഴത്തേക്കും റെഡിയാക്കണം. അപ്പോൾ ഇന്ന് രണ്ട് പേർക്കും പോകണ്ടാത്തതുകൊണ്ട് അങ്ങനെ കുറച്ച് ലേറ്റായി. ചേട്ടായി ചെടികളൊക്കെ നനയ്ക്കാൻ വേണ്ടി ഇറങ്ങി. അപ്പം വൈകിട്ട് നനയ്ക്കാത്തതുകൊണ്ട് രാവിലെ നനയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പൈപ്പ് കുറച്ച് കംപ്ലൈൻ്റ് ആയതുകൊണ്ട് വൈകുന്നേരം നനയ്ക്കാൻ പറ്റിയില്ല. അപ്പോൾ അതൊക്കെ ശരിയാക്കി രാവിലെ ചേട്ടായി നനയ്ക്കാൻ ഇറങ്ങിയതാണ്. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ ഇഡലിയും ചട്നിയും ചായയും ഒക്കെ ഉണ്ടാക്കുന്ന തിരക്കിലാണ്. അപ്പോൾ ഇഡലി ഫസ്റ്റ് ട്രിപ്പ് എടുത്തു, രണ്ടാം ട്രിപ്പ് കോരി ഒഴിച്ച് വെക്കുവാണ് കേട്ടോ. അപ്പോൾ ഇനി തക്കാളി ചട്നി, തക്കാളി ഉള്ളിയൊക്കെ വഴറ്റിയത് അരച്ചെടുക്കണം. അപ്പോൾ അതിനുള്ള പരിപാടിയാണ് അടുത്തത് നോക്കുന്നത്. അപ്പോൾ ലോങ് വീഡിയോ ആയതുകൊണ്ട് കുറേയൊക്കെ കട്ട് ചെയ്ത് കുറച്ചൊക്കെ ഇതിനകത്ത് ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഒരുപാട് ലോങ് ആയാലും എല്ലാവർക്കും ബോറടിക്കില്ലേ, അപ്പം അങ്ങനെ വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറേ കട്ട് ചെയ്ത് കളഞ്ഞു. തക്കാളി ചട്നി ഉണ്ടാക്കാനായിട്ട് ഉള്ളിയും തക്കാളിയൊക്കെ വഴറ്റി അത് തണുക്കാൻ വെച്ചിരുന്നായിരുന്നു കേട്ടോ. അപ്പം അത് അരച്ചെടുത്തു. അതിനി കടുക് പൊട്ടിച്ച് ഒന്നും കൂടെ ചൂടാക്കി എടുക്കും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ പണിയെടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് ചേട്ടായി പാത്രം കഴുകാൻ വന്നു. അപ്പോൾ ചേട്ടായി പറഞ്ഞു വീഡിയോ ഓണാക്ക്, ഞാൻ പാത്രം കഴുകുന്നത് ആൾക്കാരൊക്കെ ഒന്ന് കാണട്ടെ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ വീഡിയോ ഓണാക്കി. അപ്പം പിന്നെ നിങ്ങൾ വിചാരിക്കണ്ട കേട്ടോ എന്നും ചേട്ടായിയെ പാത്രം കഴുകുന്നതെന്നൊന്നും. ചേട്ടായിനെ വല്ലപ്പോഴേ കിട്ടാറുള്ളൂ. അപ്പോൾ ഇവിടെ ഉള്ളപ്പോൾ ഇടയ്ക്കൊക്കെ എന്നെ വന്ന് ഹെൽപ്പ് ചെയ്യാറുണ്ട്. അപ്പോൾ ചേട്ടായിക്ക് കുക്ക് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ ഇഷ്ടം പാത്രം കഴുകുന്നതാണ് കേട്ടോ. അപ്പം കുക്ക് ചെയ്യുന്നത് ഇടയ്ക്കൊക്കെ കുക്ക് ചെയ്യാറുണ്ട്. ചിലപ്പോൾ എനിക്ക് സുഖമില്ലാതൊക്കെ ആകുമ്പോൾ ചേട്ടായി ഉണ്ടാക്കും. അല്ലാത്ത സമയത്ത് എനിക്ക് എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ ഞാൻ ഉണ്ടാക്കി തരാൻ പറയും കേട്ടോ. അപ്പോൾ എപ്പോഴും ഞാൻ തന്നെ ഉണ്ടാക്കുന്നതല്ലേ ഞാൻ കഴിക്കുന്നത്. അപ്പം ആരെങ്കിലുമൊക്കെ ഉണ്ടാക്കി തരുന്ന കഴിക്കാനിങ്ങനെ കൊതിയാകുമ്പോൾ ചേട്ടനോട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി തരാൻ പറയും. അപ്പോൾ ഇടയ്ക്ക് അങ്ങനെ ഉണ്ടാക്കി തരാറുണ്ട്.
രണ്ടാം ട്രിപ്പ് ഇഡലിയായി. അപ്പോൾ അതും എടുത്തു വെച്ചു. അത് കുറച്ച് തണുക്കാൻ വേണ്ടിയിട്ട് അവിടെ വെച്ചതാട്ടോ. അല്ലെങ്കിൽ അതിനകത്തുനിന്ന് എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ തണുത്ത് കഴിയുമ്പോൾ പെട്ടെന്ന് എടുക്കാൻ കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെ വെച്ചിരുന്നു. ഞാൻ ചായ ഉണ്ടാക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ചായയൊക്കെ ഉണ്ടാക്കി. എനിക്കും സച്ചുവിനുള്ള ചായയാണ്. ഞങ്ങൾ രണ്ടുപേരും പാൽ ചായ കുടിക്കുന്നു. ചേട്ടായി പാൽ ചായ കുടി നിർത്തി. ഇതാ ഗ്രീൻ ടീ ആണ് ചേട്ടായിക്ക്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്.
ഹായ് മാത്തു, ഒരു ഹായ് പറഞ്ഞേ മാത്തു.
ഹലോ.
മാത്തു ഓടി വാ, ഓടി വാ. എടാ ഇങ്ങോട്ട് വാടാ. ആ വന്നാ ഒരു ഹായ് പറഞ്ഞേ, ഒരു ഹായ് പറഞ്ഞേ രാവിലെ. എന്നാ ടീ കൂട്ടി കയറ്, കൂട്ടി കയറ്, കൂട്ടി കയറ്, കൂട്ടി കയറ്, കൂട്ടി കയറ്. ആ അവിടെ കിടക്കാനാ. ചായ കുടിക്കാം വാ. ചച്ചു വാ.
പിന്നെ തിന്നുന്ന
രാവിലെ തന്നെ
കളിയാക്കോ? എനിക്കും രണ്ടെണ്ണം രണ്ടെണ്ണം ചുട്ടൻ.
രണ്ടെണ്ണം മതിയോ?
സൂപ്പർ ചട്നിയാണല്ലോ.
സൂപ്പറാ.
അപ്പോൾ ഗൈസ്, ചേട്ടായി പറയണ കേട്ടോ സൂപ്പർ ചട്ടണിയാണ്. ചട്ടണി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ചേട്ടാനോട് ഒന്നുകൂടെ പറയാൻ പറഞ്ഞു. അപ്പോൾ അത് സൂപ്പറാന്ന് പറയണത് ഒന്നും കൂടെ കേൾക്കാനൊരു നമുക്കൊരു സന്തോഷമാണല്ലോ. നമ്മൾ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അത് നല്ലതാണെന്ന് പറയുന്ന കേൾക്കുമ്പോൾ ഒരു സന്തോഷം. അപ്പോൾ ഇത് മാക്സുവിന് ഇഡ്ഡലിയും ചട്ടണിയും കൂട്ടി കൊടുക്കാമെന്ന് വിചാരിച്ച് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പം നോക്കുമ്പോൾ അവനെ കാണുന്നില്ല.
ബാ.
Hello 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 everybody.
അയ്യോ അയ്യോ അയ്യോ, എൻ്റെ കൈ കൊണ്ട് ഇപ്പൊ പോവേ. ഞാൻ വിചാരിച്ച എൻ്റെ കൈ കൊണ്ട് പോയെന്ന്.
അപ്പോൾ ചായ കുടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെയുള്ള പണി പാത്രം കഴുകാണ് കേട്ടോ. അപ്പം കുറേ ഉണ്ടാവും കഴുകാൻ. അപ്പോൾ എല്ലാം കഴുകി ബെർത്തൊക്കെ ഒന്ന് തുടച്ച് ഫുള്ള് ക്ലീനാക്കും. പിന്നെ ഉച്ചക്കത്തേക്കുള്ള ഭക്ഷണം ഉണ്ടാക്കാൻ നേരത്ത് ഫുള്ള് നിരന്ന് കുളമാവും. അപ്പം എന്നാലും അതിനു മുമ്പ് ബ്രേക്ക്ഫാസ്റ്റ് കഴിയുമ്പം എല്ലാം കഴുകി വെച്ച് ബെർത്ത് ഫുള്ളൊന്ന് തുടച്ചിടണം. അതെനിക്ക് നിർബന്ധമുള്ള കാര്യമാണ്. അപ്പോൾ അത് കഴിഞ്ഞ് കുളമാക്കാനുള്ളതാണെങ്കിലും എനിക്ക് തുടച്ചിട്ടാലേ ഒരു സമാധാനമുള്ളൂ കേട്ടോ.
അപ്പോൾ ഇത് ഇന്ന് മാത്രമല്ല, എന്നും ഞാനിങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. എന്നും ഇതുപോലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിയുമ്പോൾ ഇതുപോലെ തുടച്ചിടും. പിന്നെ അത് കഴിഞ്ഞ് ഉച്ചക്കത്തേക്കുള്ളത് ഉണ്ടാക്കുമ്പം എല്ലാം പഴയപടിയാവും. പിന്നെ ഉച്ചക്കത്തേക്കുള്ള ചോറും കറിയൊക്കെ ആക്കി കഴിയുമ്പം ഇതുപോലെ തന്നെ ഫുള്ള് തുടച്ച് എല്ലാം ഇടും. ബർത്തിലെനിക്ക് സാധനങ്ങൾ ഒരുപാട് ഇങ്ങനെ വെക്കണത് അത്ര ഇഷ്ടമില്ല ഇഷ്ടമില്ല കേട്ടോ. ബർത്തേന്ന് പരമാവധി സാധനങ്ങൾ ഒഴിവാക്കി ബർത്ത് കാലിയാക്കി ഇടുന്നതാണ് ഇഷ്ടം. പിന്നെ എനിക്ക് അത്യാവശ്യം എപ്പോഴും ഉപയോഗിക്കേണ്ട സാധനങ്ങൾ മാത്രമേ ഞാൻ ബർത്തിൽ വെക്കുകയുള്ളൂ. ബാക്കിയെല്ലാം എടുത്ത് മാറ്റും കേട്ടോ. അപ്പോൾ എല്ലായിടവും അത്യാവശ്യം തുടച്ച് വൃത്തിയാക്കി. ഇനിയിപ്പോൾ അടുത്ത ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് അടിച്ചു വാരലാണ് കേട്ടോ. അടിച്ചു വാരൽ കഴിഞ്ഞിട്ടാണ് പിന്നെ അടുത്ത ഉച്ചക്കത്തേക്കുള്ള ഫുഡ് ഉണ്ടാക്കുക.
തോരനാണ് കേട്ടോ വെക്കുന്നത്. ഇപ്പോൾ cabbage അരിഞ്ഞു, ഇതാ സവാള ഒരെണ്ണം അരിഞ്ഞിട്ടു. പിന്നെ അതിന് അരപ്പ് തേങ്ങയും മഞ്ഞൾപ്പൊടി, പച്ചമുളക്, ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഇതൊന്ന് ഒതുക്കിയെടുക്കണം. തേങ്ങ ഒതുക്കി ഇതിനകത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. കാബേജിനകത്ത് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് കടുക് പൊട്ടിച്ചിട്ട് ഇതെല്ലാം കൂടെ ഇട്ട് ഉപ്പ് ഇട്ടങ്ങ് മൂടി വെച്ച് വേവിച്ചാൽ മതി. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഉണ്ടാക്കുന്നതൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ ഇന്ന് cabbage തോരനാണ്. അപ്പോൾ ഉണ്ടാക്കട്ടെ. സച്ചു കരാട്ടെ ക്ലാസ്സിൽ പോയി, ചേട്ടായി പുൽക്കൂട് ഉണ്ടാക്കാൻ പോയി. രണ്ടാളും ഉച്ചയാകുമ്പോഴത്തേക്കും വരും. ഉള്ളിലിരിക്കണ കണ്ടോ, അവിടെ ഇരിക്കുവാ. ഇറങ്ങി വന്നില്ലേ? തീറ്റ വേണ്ടേ? ഒരെണ്ണം മേളിൽ കയറിയിരിക്കുന്നു.
അപ്പോൾ ഉച്ച കഴിഞ്ഞ് ഞങ്ങൾ ക്രിസ്മസ് കോടി എടുക്കാൻ വേണ്ടി സച്ചുവിന് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ സച്ചുവിന് എടുക്കാൻ വേണ്ടി വന്നു. അങ്ങനെ സച്ചു ആ ഷർട്ടൊക്കെ സെലക്ട് ചെയ്ത് വെച്ച് ചേട്ടായിക്ക് ഒരു ജസ്റ്റ് ഒരു ടീ ഷർട്ട് എടുത്തു. അപ്പോൾ എനിക്ക് നേരത്തെ ഒരു ടോപ്പ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ എടുത്തിട്ട് ഞങ്ങൾ വേഗം പോന്നു.
Bed.
ബെൽറ്റ് എടുത്താണ് കേട്ടോ അവൻ. അങ്ങനെ ഞങ്ങൾ വൈകിട്ട് ഒരു ആറ് മണി ആകാറായപ്പോഴത്തേക്ക് നമ്മുടെ ഞങ്ങളുടെ വാർഡിൽ ഒരു വീട്ടിൽ പുൽക്കൂട് ഉണ്ടാക്കുന്നുണ്ട്. അപ്പം കരോള് തുടങ്ങുന്ന വീട്ടിൽ അത്യാവശ്യം കുറച്ച് സെറ്റപ്പായിട്ട് പുൽപ്പൂ പുൽക്കൂടുണ്ടാക്കും.
ഈ ലൈറ്റ്
അപ്പം അതെല്ലാവരും കൂടി ഒരുമിച്ച് കൂടിയിട്ടാണ് ഉണ്ടാക്കുക.
ഞങ്ങളുടെ ക്രിസ്മസിന് പുൽക്കൂട്ടുണ്ടാക്കുന്ന വീടാണിത്. ലൈറ്റ് കൂടെ നിറച്ചേക്കാ.
അപ്പം ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. ഇവിടെ ഫുള്ള് ലൈറ്റ് ഇട്ടിട്ടുണ്ട്, നല്ല ഭംഗിയായിട്ട് ചെടികളിൽ ഒക്കെ മൊത്തം ലൈറ്റ് ഇട്ടിട്ടുണ്ട്.
ചീത്ത ഇറങ്ങല നല്ലതാ, നല്ല രസമാണ്. ഇല്ല മരം അത് തന്നെ പുൽക്കൂട് അത് കാണത്തില്ല രാത്രിയാ. ഗ്രാപ്പിൾ ഷോട്ട് കാണാൻ അമ്മ റിയൽ ലൈഫിൽ ഗ്രാപ്പിൾ ഷോട്ട് ഉണ്ടോ?
പുൽക്കൂടിൻ്റെ അവിടെ ലൈറ്റില്ല. എന്ത് ആ തൂണയിൽ ലൈറ്റ് കൊടുത്ത്, അയ്യോ അത് കമുക കമുക് കമുക് കമുകയിൽ ലൈറ്റ് കൊടുത്തേക്കുന്നത് നമ്മുടെ ക്രിസ്മസ് ട്രീ.
കമു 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 അമ്മ മൂക്ക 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 സ്പീഡ് സ്പീഡ് പറ പറ മൂക്ക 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 അങ്ങനെ അങ്ങനെ പറഞ്ഞോണ്ടേയിരിക്കും. മൂക്ക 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 മൂക്ക. അമ്മ ചൂസാ ചൂസാ സ്പീഡിൽ പറ. വീട്ടിൽ പോകാൻ പറ്റുമോ?
കുറച്ച് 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 മടുത്തവൻ.
Thank you.